രാഹുലെ, ഏപ്രിൽ 1-ാം തീയതി മുതൽ പുതിയ പെൻഷൻ സംവിധാനം, ഏകീകൃത പെൻഷൻ സംവിധാനം കേന്ദ്ര സർക്കാരിന്റെ നിലവിൽ വരാൻ പോവുകയാണ് എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഒരു സൈഡിൽ കേന്ദ്ര സർക്കാർ പെൻഷൻ രീതികളെ മികവുറ്റതാക്കുന്നു, ആളുകളിലേക്ക് കൃത്യമായി പൈസകൾ എത്താനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നു. മറു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ കേരളത്തിൽ പെൻഷൻ കിട്ടാതെ ബുദ്ധിമുട്ടുന്ന സർക്കാർ ജീവനക്കാരെ നമുക്ക് കാണാൻ സാധിക്കുന്നു. ക്ഷേമ പെൻഷന്റെ ബുദ്ധിമുട്ടുകൾ നേരിടുന്ന സാധാരണക്കാരായ മനുഷ്യരെ നമ്മൾ കാണുന്നു. രണ്ട് വൈവിധ്യങ്ങളാണ് നമ്മൾ രണ്ട് തലങ്ങളിലായി കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ.
അതായത് ഈ പുതിയ പെൻഷൻ സ്കീം വന്നിട്ടുള്ളത് കേന്ദ്ര ജീവനക്കാർക്ക് വേണ്ടിയിട്ടാണ്. ആ ഒരു പെൻഷൻ സ്കീമിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു 25 വർഷത്തിന് മുകളിൽ സർവീസിൽ ജോലി ചെയ്തിട്ടുള്ള കേന്ദ്ര ജീവനക്കാർക്ക് അവരുടെ സാലറിയുടെ 50%, സാലറി പ്ലസ് DAയുടെ 50% പെൻഷനായിട്ട് മാസം തോറും ലഭിക്കും എന്നാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം അത്രത്തോളം വർഷം ജോലി ചെയ്തിട്ടുള്ള ആൾക്ക് നല്ലൊരു കാര്യമാണ്. അപ്പം അയാൾ ഇപ്പോൾ ഒരു 45,000 രൂപയ്ക്കാണ് 25 വർഷത്തിലെ ആ ഒരു അവസാന വർഷങ്ങളിൽ ശരാശരി കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ ഒരാൾക്കൊരു 22,000 23,000 രൂപ പെൻഷൻ തന്നെ ലഭിക്കുന്ന ഒരു സ്കീമിലേക്ക് വന്നെത്തിയിട്ടുണ്ട്.
ഒരു ശരാശരി ശമ്പളം.
അത് നല്ലൊരു കാര്യം തന്നെയാണ്. അതേസമയം തന്നെ ഈ പെൻഷൻ, അതായത് പെൻഷൻ പറ്റുമ്പോൾ നമുക്കൊരു തുക ലഭിക്കുമല്ലോ, അത് ലഭിക്കുന്നുണ്ട്. അപ്പൊ അത് നല്ലൊരു സ്കീമല്ലേ?
അതെ, തീർച്ചയായിട്ടും. കാരണം നമുക്കറിയാം, ഈ കേന്ദ്ര സർക്കാർ ജീവനക്കാർ അല്ലെങ്കിൽ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ച് പൊതുവെ ഏറ്റവും കൂടുതൽ അവര് ഒരു ബെനിഫിറ്റായി കാണുന്ന ഒരു സംഭവമാണ് പെൻഷൻ എന്ന് പറയുന്നത്. കാരണം നമ്മൾ സർക്കാർ ജോലി ഓപ്റ്റ് ചെയ്യുമ്പോൾ തന്നെ ഏറ്റവും വലിയ ഗുണമായി കാണുന്നത്, ഒരിക്കലും നമുക്ക് വയ്യാണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്ക് വയ്യാത്ത അവസ്ഥയിൽ പോലും നമ്മൾ ചെയ്ത ജോലിയുടെ ഒരു വിഹിതം, നമ്മൾ അധ്വാനിച്ച പൈസയുടെ ഒരു വിഹിതം നമ്മളിലേക്ക് എത്തുമെന്ന് പറയുന്നത്, അത് കൃത്യമായി എത്തിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്ര സർക്കാരിന്റെ ഈ പുതിയൊരു പദ്ധതിക്ക് സാധിക്കും എന്നുള്ളതാണ്.
പക്ഷെ അതിനപ്പുറത്തേക്ക് കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ ആളുകൾ, കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി ദിനം തോറും ദിനം തോറും മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും കേരളം അതിന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേന്ദ്രം കൃത്യമായി ഫണ്ടുകൾ കൊടുക്കാറില്ല, കേന്ദ്രം കൊടുക്കേണ്ട തുക കേരളത്തിന് കൈമാറുന്നില്ല. ഇപ്പം നമുക്കറിയാം, ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ BJP government ആണ്, അപ്പൊ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് അവരെ അവഗണിക്കുന്നു. ഇപ്പം സൗത്തിലോട്ടൊക്കെ വരുവാണെങ്കിൽ തമിഴ്നാടിനെ അവഗണിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇപ്പൊ ഇടയ്ക്ക് വെച്ച് പാർലമെന്റിലൊരു വാഗ്വാദം തന്നെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളെ സുരേഷ് ഗോപി കൈമലർത്തിയതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത വിഷയങ്ങളാണ്.
അതെ
ഇപ്പം കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായിട്ട് ഞെരിക്കുന്നു, കേരളത്തെ മാത്രമല്ല സൗത്ത് ഇന്ത്യയെ മുഴുവൻ സാമ്പത്തികമായിട്ട് ഞെരുക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വിഷയമുണ്ടായിരുന്നു.
അതെ, എനിക്ക് തോന്നുന്നു
അപ്പൊ അതുമായൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകളെല്ലാം നമ്മൾ ചെയ്തതാണ്. പക്ഷെ അപ്പോഴാണെങ്കിലും കേരളത്തിലേക്ക് വരുമ്പോൾ കേരളത്തിലെ പല കാര്യങ്ങളും സുഗമമായി നടക്കുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, സാധാരണപ്പെട്ട മനുഷ്യർ അവര് ഒരമ്മയോ അമ്മുമ്മയോ അപ്പൂപ്പനും ഒക്കെ അവസാനമായിട്ട് അവർ കാത്തിരിക്കുന്ന അവരുടെ ഒരു പെൻഷൻ കാശിന് വേണ്ടിയാണ്. കാരണം അത് വെച്ചാണ് മരുന്ന് വാങ്ങിക്കുന്നത്, അവരുടെ ചികിത്സാ ചെലവ്, ദിനം പ്രതിയുള്ള ജീവിത ചെലവുകൾ, ഇതെല്ലാം നോക്കുന്നത് പെൻഷൻ കാശ് കൊണ്ടാണ്. അവർക്ക് വേറെ മറ്റു വരുമാനമൊന്നുമില്ല, വയസ്സായ ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പെൻഷൻ കിട്ടാതെ വരുമ്പോൾ അത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും.
പക്ഷെ ഇവിടെ ഇതിൽ നമുക്ക് പൂർണ്ണമായി കേരള സർക്കാർ ഇങ്ങനെ കുറ്റം പറയുന്നതിന് നമുക്ക് ബുദ്ധിമുട്ടുകൾ ഈ ക്ഷേമ പെൻഷന്റെ കാര്യത്തിൽ. കാരണം നമുക്കറിയാം, പണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടായിരുന്ന സമയങ്ങളിൽ 15 മാസത്തോളമുള്ള ക്ഷേമ പെൻഷൻ പെൻഡിങ് ആയിട്ട് കൊടുത്ത ചരിത്രം നമുക്കുണ്ട്.
പക്ഷെ അത് അങ്ങനെ ഒരു ചരിത്രമില്ല, അതാണ് യാഥാർത്ഥ്യം. കാരണം കഴിഞ്ഞ പാർലമെന്റിൽ പ്രതിപക്ഷ നേതാവും കക്ഷികളും ഇതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അങ്ങനെ ഒരു കാര്യം ഇല്ല. അത് ഒന്നോ രണ്ടോ ഇത് വിഭാഗക്കാർക്ക് മാത്രമാണ് അത് അതിനു മുമ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എലക്ഷൻ നിശ്ചയിക്കുന്നതിന് മുമ്പിട്ട് അത് കൊടുക്കാൻ കഴിയില്ലല്ലോ, എലക്ഷൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വന്ന ഡിലേ മാത്രമാണ്.
പക്ഷേ 15 മാസത്തോളം കാലാവധി എന്ന് പറയുന്നത് ആരെ സംബന്ധിച്ചിട്ടാണെങ്കിലും ബുദ്ധിമുട്ടാണ്. ഇന്നിപ്പോ കേരളത്തിൽ സർക്കാർ പെൻഷൻ കൊടുക്കാൻ വൈകുന്നുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് ഇപ്പൊ ഒരു 3 മാസം 4 മാസം വൈകികൾ വരുമ്പോൾ തന്നെ അത് ചോദിക്കാനുള്ള ഒരു സ്പേസ് ഇവിടെ നമ്മുടെ നാട്ടിലുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അത് വലിയ കാര്യമാണ് എന്നല്ല പറയുന്നത്. പക്ഷെ ആ ഒരു രീതിയിലാണ് ഇന്നത്തെ കാര്യത്തിലത്ത് പിണറായി സർക്കാർ ഇതിനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
പക്ഷേ ഈ ഒരു 5-6 കൊല്ലത്തെ ഭരണം കൊണ്ടൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കോടി രൂപയുടെ കടമാണ് കേരളത്തിനുള്ളത്. സാമ്പത്തിക സ്ഥിതി കൃത്യമായിട്ട് അവർ വിനിയോഗിച്ചിട്ടില്ല. കഴിഞ്ഞ വർഷത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ 225 തവണയാണ് കേരളം കടമെടുത്തിട്ടുള്ളത്. ആകെ 365 ദിവസമാണ് ഒരു വർഷമുള്ളത്. 225 തവണ കടമെടുത്തു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര കോടി രൂപയാണ് ഓരോ ആളുകളുടെയും പേരിൽ കേരളം കടമെടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ദിനം പ്രതി നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നമുക്ക് സാമ്പത്തികം അത്യാവശ്യമാണ്. പക്ഷേ ഈ കടമെടുക്കുമ്പോൾ അതൊരു പരിധിയിൽ കൂടുതലാകുമ്പോൾ, കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിന് മുമ്പോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേന്ദ്രവും RBIയും പറഞ്ഞു ഇനി കേരളത്തിന് കടമെടുക്കാൻ കഴിയില്ല എന്ന്. കാരണം അത്രയും പരിധി കഴിഞ്ഞു പോയി. ആ പരിധി കഴിഞ്ഞതുകൊണ്ടാണ് ഇത്രയും വിഷയങ്ങളുണ്ടായത്, ഇത്രയും പേർക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഞെരുക്കം കേരളത്തിന് അനുഭവിക്കേണ്ടി വന്നത്. എന്തിനാണ് ഇത്രയേറെ കടമെടുക്കുന്നത്?
അതെ,
ആവശ്യമില്ലാത്ത പദ്ധതികൾ ഉണ്ടാക്കി വെറുതെ കുറെ പൈസകൾ ചെലവഴിക്കുന്നതല്ലാതെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും നടക്കുന്നില്ല.
ഇതിനെ ഇപ്പൊ നമുക്ക് എങ്ങനെ ഒരു പരിഹാരത്തിലേക്ക് എത്താമെന്ന് ചോദിക്കുമ്പോഴും അതിന് കൃത്യമായ ഉത്തരങ്ങൾ നമുക്ക് നൽകാൻ സാധിക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. കാരണം ഇത്തരത്തിൽ ഈ കടമെടുപ്പിന്റെ പ്രശ്നം നമ്മളിപ്പോ ആദ്യ പിണറായി സർക്കാർ കാലം മുതൽ നമ്മൾ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ കടമെടുത്തു കഴിഞ്ഞാൽ അത് വലിയ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിലേക്ക് നാടിനെ എത്തിക്കും എന്നുള്ളത് നമ്മൾ പറഞ്ഞു വെക്കുന്നുണ്ടെങ്കിൽ പോലും കൃത്യമായി അത് എന്താണ് ഒരു സൊല്യൂഷൻ കൊടുക്കുക എന്ന് പറയുന്നത് ഒരു ചോദ്യചിഹ്നമായി തന്നെ കിടക്കുകയാണ് എന്നുള്ളതാണ്. ഇപ്പൊ കേന്ദ്രത്തോട് ചോദിക്കുമ്പോൾ കേന്ദ്രം കൈമലർത്തി കാണിക്കുന്നു, അല്ലെങ്കിൽ പിണറായി വിജയനോട് ചോദിച്ചു കഴിഞ്ഞാൽ പൈസ ഇല്ലെന്ന് പറയുന്നു. ഇപ്പൊ നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം എന്താ പറയാ, സ്വിറ്റ്സർലാൻഡിലേക്ക് നമ്മുടെ വ്യവസായ മന്ത്രി പോയി, നമ്മൾ അതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. വേൾഡ് എക്കണോമിക് ഫോറത്തിലേക്ക് പോയി കേരളത്തിലേക്ക് അവസരങ്ങൾ കൊണ്ടുവരാൻ പോയതാണ്. എന്നിട്ട് അവിടെ പോയിട്ടും ഒരവസ്ഥയും ഇല്ലാതെ തിരിച്ചു വരേണ്ട ഒരു സാഹചര്യം.
ഒന്നും കൊണ്ടുവന്നില്ല. അത് മാത്രമല്ല, ഈ അടുത്ത ദിവസം വന്ന വാർത്തയാണ് മദ്യത്തിന് വില കൂട്ടുകയാണ്.
വില കൂടുകയാണ്.
കാരണം കേരളത്തെ സംബന്ധിച്ച് കേരളത്തിലെ ഖജനാവിലേക്ക് ഏറ്റവും കൂടുതൽ പൈസ വരുന്നത് മദ്യവും ലോട്ടറിയാണെന്ന് നമുക്കറിയാം. അപ്പൊ ഈ മദ്യത്തിന് വീണ്ടും വില കൂട്ടുക അല്ലാതെ ഇവർക്ക് മറ്റൊരു വഴിയില്ലാതെ ആയിരിക്കുന്നു എന്നെനിക്ക് തോന്നുന്നു.
അതെ, പാവം കുടിയന്മാരുടെ വയറ്റത്തടിച്ചുകൊണ്ടാണ് എന്നുള്ളതാണ്
ഇനിയിപ്പോ ലോട്ടറിയുടെ വില കൂടും ഇങ്ങനെ പോവുകയാണെങ്കിൽ.
സ്വാഭാവികമായിട്ടും.
കാരണം സർക്കാരിനാകെ പൈസ കിട്ടുന്നത് ലോട്ടറിയും മദ്യവും തന്നെയാണ് ഏറ്റവും കൂടുതൽ.
അതെ, പിന്നെ ഈ വില വർധനവ് എന്ന് പറയുമ്പോൾ മദ്യത്തിന്റെ വില വർദ്ധിക്കുകയാണെന്ന് പറഞ്ഞു. അത് 10 രൂപയോ 20 രൂപയോ 50 രൂപയോളമാണ് മദ്യത്തിന് വില വർദ്ധിക്കുന്നത്. അത് എത്രത്തോളം അത് വാങ്ങുന്നവരെ ബാധിക്കും എന്നുള്ളതാണ്. എന്നുവെച്ചാൽ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല, പക്ഷെ മദ്യപിക്കുന്നവർ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അത് അവരെ എത്രത്തോളം
അല്ല, അവരെ ഞെക്കിപ്പിഴിയുക എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം കേരളത്തിന് വെളിയിലോട്ട് പോവുകയാണെങ്കിൽ വളരെ കുറച്ച് വിലയിൽ മദ്യം ലഭിക്കുകയും കേരളത്തിലേക്ക് വരുമ്പോൾ കൂടിയ പൈസയ്ക്ക് മദ്യം വാങ്ങിക്കേണ്ടി വരുന്നൊരു അവസ്ഥ. ഈ മാഹിയെ പറ്റിയൊക്കെ ആളുകളൊക്കെ ഒരുപാട് പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ഇപ്പൊ മാഹിയുടെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന കേരളത്തിലുള്ളവർക്ക് നേരെ പോയി മാഹിയിൽ പോയി മദ്യം എടുത്തിട്ട് ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന ആ ഒരു അവസ്ഥയൊക്കെ വരുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, മദ്യത്തിന് വേണ്ടി ഒരു നാടിങ്ങനെ മാറുന്ന ഒരവസ്ഥ.
തിരിച്ചു വന്നു. അതുകൊണ്ടാണ് എന്തായാലും എങ്ങനെയായിരിക്കും കേരളത്തിന്റെ സാമ്പത്തിക അവസ്ഥ ഇനി ഒരു 1.5 വർഷം കൂടി ഉണ്ട്. ആ 1.5 വർഷത്തിൽ എവിടേക്ക് കൂപ്പുകുത്തും എന്നുള്ളത് നമുക്ക് നോക്കാം.